ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഇന്ന് ഇന്ന് രാവിലെ ഒരാൾ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ വീഡിയോ ഇടാൻ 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 പറ്റാതിരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന സന്തോഷിച്ച കാര്യത്തിൻ്റെ പേരിലായിരിക്കും നമ്മൾ പിന്നീട് ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത്. ചില സാഹചര്യങ്ങളിലെങ്കിലും അങ്ങനെയായിരിക്കും. അതായത് നമ്മളിപ്പോൾ ചില ചില സമയത്ത് നമ്മൾ നമ്മൾ വിചാരിക്കും ഈ ജീവിതം എനിക്ക് വളരെ നല്ലതാണ്, വളരെ നല്ല ഫ്രണ്ട്സുണ്ട്, വളരെ നല്ല കൂട്ടുകാരുണ്ട്, വളരെ നല്ല ആൾക്കാരുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ പിന്നീട് ഒരു സമയത്ത് ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ചിലപ്പോഴെങ്കിലും വിചാരിച്ചു പോകും, ഈ ജീവി ജീവിതം ഒന്ന് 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 അവസാനിച്ച് കിട്ടിയ കിട്ടിയാൽ മതിയായിരുന്നു എന്ന്. കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം മാത്രമല്ല ഉണ്ടാവുക. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ അറിയാതെങ്കിലും വിചാരിച്ചു പോകും, നമ്മുടെ ജീവിതം ഒന്ന് അവസാനിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്ന്. പക്ഷേ നമ്മൾ ഒരിക്കലും അങ്ങനെ അങ്ങനെയൊന്നും ചിന്തിക്കാൻ നമ്മൾ പ്രേരിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു കാരണം, ഒരു സമയത്ത് നമ്മൾ നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ച എന്തെങ്കിലും ഒരു ഇതായിരിക്കും, അല്ലെങ്കിൽ ഒരു ഏറ്റവും കൂടുതൽ നമ്മളെ സന്തോഷിപ്പിച്ച ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു സമയത്ത് നമ്മളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ച കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ജീവിക്കാൻ പ്രേരിപ്പിച്ച ആൾക്കാരായിരിക്കാം, അങ്ങനെ ആരുമായിരിക്കാം ഇപ്പോൾ ഇപ്പോൾ ഇപ്പം നമ്മളെ നമ്മൾ നമ്മളെ ദുഃഖങ്ങൾക്ക് കാരണം. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ ഈ സ്നേഹത്തിന് അതിരില്ല എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ നമ്മൾ നമ്മൾ സ്നേഹത്തിന് അതിര് വെക്കണം. കാരണം അല്ലെങ്കിൽ ഒരു നമ്മൾ ഒരു ഒരു സമയം കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ നല്ലോണം വിഷമിക്കേണ്ടി വരും അവരെക്കുറിച്ച് ഓർത്ത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്നേഹിക്കുമ്പോൾ എപ്പോഴും ഒരു അതിര് വെച്ചിട്ട് വേണം സ്നേഹിക്കാൻ. ഓക്കെ, അപ്പോൾ ഇന്നത്തേയുള്ളൂ. അപ്പോൾ ഞാൻ നല്ലൊരു വീഡിയോ കാണാം. ബൈ.